ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയാണ് ബാലേഷ് താങ്കർ എന്ന് പറയുന്നത്. നിങ്ങൾ പല ആൾക്കാർക്കും ഇയാളെ പറ്റി അറിയുന്നുണ്ടാവില്ല. ഇയാളൊരു കടുത്ത തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള ഒരു bjp അനുകൂലിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. 2014 നരേന്ദ്രമോദിക്ക് സിഡ്നിയിൽ വെച്ചിട്ട് ഒരു ഗംഭീര സ്വീകരണം നൽകിയിട്ടുണ്ടായിരുന്നു. ആ പരിപാടി ഓർഗനൈസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അതിന്റെ ഒരു മുഖ്യ വക്താവായിരുന്നു ഈ പുള്ളി എന്ന് പറയുന്നത്. ആ പരിപാടിയിലൂടെ ഈ ഓവർസീസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള ഹിന്ദുക്കൾക്ക് ഒരു സൈന്യത്തിനുണ്ടാക്കാൻ, അതായത് bjpക്ക് വേണ്ടി ഒരു സൈന്യത്തിനുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുഖ്യ പങ്ക് വഹിച്ച ഒരു വ്യക്തി ഇദ്ദേഹമാണ്. അതുപോലെ തന്നെ ഒരു തീവ്ര ഹിന്ദുത്വ നിലപാട് ഈ ഓവർസീസ് ആയിട്ടുള്ള പല ഇന്ത്യക്കാരിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇയാൾ. ഓവർസീസ് ഫ്രണ്ട്സ് ഓഫ് bjp എന്ന് പറയുന്ന ഒരു സംഘടനയുടെ സ്ഥാപകനും ഇയാളാണ്. ഇത് bjpന്റെ ഒരു ഒഫീഷ്യൽ ഗ്രൂപ്പ് ആണെന്ന് പറയാം. അതായത് ഓവർസീസ് ആയിട്ടുള്ള bjpന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു ഒഫീഷ്യൽ ഗ്രൂപ്പ് കൂടിയാണിത്. ഹിന്ദു കൗൺസിൽ ഓഫ് ഓസ്ട്രേലിയ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ മുഖ്യ വക്താവും ഇയാൾ തന്നെയാണ്. ഇതൊക്കെ എന്തിനാണ് ഇപ്പൊ ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ ഇയാൾക്ക് ഇതല്ലാതെ വേറൊരു പണി കൂടി ഉണ്ടായിരുന്നു. അതാണ് ഇപ്പൊ ഓസ്ട്രേലിയയിൽ ആകെ ഇഷ്യൂ ആയിട്ടുള്ളത്. ഇയാളിപ്പോ തൂക്കിയിട്ടുണ്ട് ഓസ്ട്രേലിയ സർക്കാർ. ആ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇവനൊരു കള്ളപ്പരസ്യമിറക്കി. അതായത് ഈ കൊറിയൻ ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം, അതായത് തർജ്ജമ ചെയ്യാൻ ആൾക്കാർ ആവശ്യമുണ്ടെന്ന്, കൊറിയൻ പെണ്ണുങ്ങൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പരസ്യം ഇറക്കി. അപ്പൊ ഈ പരസ്യം കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഇയാളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ബാറിൽ വെച്ചിട്ടും ഇയാളുടെ ഫ്ലാറ്റിൽ വെച്ചിട്ടൊക്കെ ഇയാൾ ഇവരെ മീറ്റ് ചെയ്യുന്നുണ്ട്, ഈ കൊറിയക്കാരി പെണ്ണുങ്ങളെ മീറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിൽ പല ആൾക്കാരും ഇയാൾ ബലാത്സംഗം ചെയ്യുന്നു. പല ആൾക്കാരും പേടിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ഒതുക്കി തീർത്തുകൊണ്ടോ കേസോ കാര്യങ്ങളോ കൊടുത്തിട്ടില്ല. 2018 അങ്ങനെ അഞ്ചാമത്തെ ഒരു കൊറിയക്കാരി പെൺകുട്ടിയെ ഇയാൾ ബലാത്സംഗം ചെയ്യുന്നു. ആ കുട്ടി കേസ് കൊടുക്കുന്നു. അങ്ങനെ അതൊരു ഇഷ്യൂ ആയി മാറുകയാണ്. ആ ഓസ്ട്രേലിയൻ പോലീസ് അങ്ങനെ ഇയാളുടെ പേര് കേസ് എടുക്കുന്നു, ഇവന്റെ ഓഫീസിലും കാര്യങ്ങളിലൊക്കെ കയറി ഇറങ്ങുന്നു, ഇവനെ അറസ്റ്റ് ചെയ്യുന്നു. അവനെതിരെ കൃത്യം പറഞ്ഞ 39 കേസുകളാണ് ഓസ്ട്രേലിയൻ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ 13 എണ്ണം ബലാത്സംഗം ചെയ്തതിനായിരുന്നു, 6 എണ്ണം അവൻ ലഹരിയും മയക്കുമരുന്നും മറ്റും കൊടുത്ത് ബോധം കെടുത്തിയതിനായിരുന്നു, 17 കേസുകൾ ബലാത്സംഗത്തിന് വിധേയനായ അനുവാദമില്ലാതെ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് അത് സൂക്ഷിച്ചതിന്റെ പേരിലായിരുന്നു. പിന്നെ 3 കേസുകൾ വൃത്തികെട്ട രീതിയിലുള്ള ആക്രമണങ്ങൾ ഈ പെൺകുട്ടികൾക്കെതിരെ നടത്തിയതിന്റെ പേരിലായിരുന്നു. അങ്ങനെ മൊത്തം 39 കേസുകളാണ് ഇവന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്തായാലും 2018 മുതൽ ഈ കേസ് നടക്കുന്നുണ്ട്. ഇവൻ ഇന്ത്യയിലെ പോലെ തന്നെ നല്ല കൊള്ളാവുന്ന ഒരു വക്കീലിനെ വെച്ചിട്ട് നൈസായിട്ട് ഊരിപ്പോരാന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷെ ഈ പെൺകുട്ടികളുടെ ഭാഗത്തു നിന്നും അപ്പിയർ ആയിട്ടുള്ള വക്കീൽ എന്ന് പറയുന്നത് ഇല്ലിസ് എന്ന് പറയുന്ന ഒരു വനിതാ വക്കീലായിരുന്നു. ഇവർ അതിസമർത്ഥയായിട്ടുള്ള ഒരു വക്കീലായിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള അവരുടെ സാമർത്ഥ്യം കൊണ്ട് ഇയാൾക്ക് മാക്സിമം ശിക്ഷനെ അവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ ഇപ്പൊ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഇവിടെ നോർത്തിലും മറ്റൊക്കെ ആയിട്ട് പല ആൾക്കാരും പല ഈ bjp നേതാക്കന്മാരൊക്കെ പല അല്ലെങ്കിൽ ഏത് പൊളിറ്റിക്കൽ പാർട്ടിയിലെ നേതാക്കന്മാരായാലും ഈ പീഡനങ്ങളും കാര്യങ്ങളും റേപ്പ് കേസിലൊക്കെ പെട്ടാൽ അവരുടെ മക്കളൊക്കെ പെട്ട് കഴിഞ്ഞാൽ നിസ്സാരമായിട്ട് ഊരിപ്പോരും അല്ലെങ്കിൽ ഒതുക്കി തീർക്കും. പോലീസിന്റെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള ഒരു ഹെൽപ്പും ഈ അക്യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ഈ വിക്ടിം ആയിട്ടുള്ള ആൾക്കാർക്ക് കിട്ടൂല. അക്യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ സഹായങ്ങളും കാര്യങ്ങളും കിട്ടുള്ളൂ. ആ ഒരു ടാക്ടിക്സ് അവിടെ ഇയാൾ പരീക്ഷിക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ ഇന്ത്യയിലെ പോലെ ഈ പാർട്ടി പരിപാടി അല്ലാതൊന്നും ഓസ്ട്രേലിയയിൽ നടക്കാത്തതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള വിധിയാണ് ഇയാൾക്കെതിരെ കിട്ടിയിട്ടുള്ളത്. കോടതി ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കേസുകൾക്കും തെളിവുണ്ടെന്നും എല്ലാ കേസുകളിലും ഇയാൾ പ്രതിയാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഏകദേശം 40 വർഷത്തോളമാണ് ഇയാൾക്ക് ശിക്ഷ വിധിച്ചിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ശിക്ഷ വിധിച്ചിട്ടുള്ളത്. 40 വർഷം ശിക്ഷ വിധിച്ചിട്ടുണ്ട്. അതിൽ തന്നെ 30 വർഷം ജാമ്യം പോലും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതായത് 30 വർഷത്തിൽ പുറം ലോകം കാണുക എന്നുള്ളൊരു പ്രതീക്ഷ പോലും വേണ്ട. ചുരുക്കി പറഞ്ഞാൽ പെട്ടു, ജീവിതകാലം മൊത്തം പെട്ടു. ഇയാൾക്ക് ഇനിയിപ്പോ ഈ ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്ത് 80 ചില്ലാന വയസ്സായിരിക്കുന്നതാണ്. അപ്പോൾ മരണം വരെ ജയിലിൽ കഴിയാനുള്ള വകുപ്പ് ഇയാൾ ഇപ്പൊ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇപ്പൊ bjp നേതാക്കന്മാരൊക്കെ ആണെങ്കിൽ നൈസായിട്ട് ഊരിപ്പോരാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പാവം പുള്ളിക്ക് രാജ്യം മാറിപ്പോയി, ഓസ്ട്രേലിയ ആയതുകൊണ്ട് നല്ല മുട്ടൻ പണിയാണ് കിട്ടിയിട്ടുള്ളത്.